വിശ്വാസികൾക്ക് മുന്നറിയിപ്പുമായി ഇരിങ്ങാലക്കുട രൂപത. ക്രൈസ്തവരുടെ ജീവനും അവകാശങ്ങൾക്കും വേണ്ടി നിലകൊള്ളുമെന്ന് പ്രതീക്ഷിക്കുന്നവർക്ക് സമ്മതിദാനം വിനിയോഗിക്കണമെന്ന് രൂപത വ്യക്തമാക്കുന്നു. സഭയ്ക്ക് രാഷ്ട്രീയമില്ല, എന്നാൽ കതിരും പതിരും തിരിച്ചറിയാൻ കഴിയുന്ന പ്രബുദ്ധരാണ് ക്രൈസ്തവരെന്നും രൂപത മുഖപത്രം വ്യക്തമാക്കുന്നു. ഏപ്രിൽ ലക്കത്തിലെ മുഖപ്രസംഗത്തിലാണ് സഭയുടെ മുന്നറിയിപ്പ്.
പ്രലോഭനങ്ങളും നൽകി വോട്ടർമാരെ സ്വാധീനിക്കുന്നുവെന്ന് പറയുന്ന മുഖപ്രസംഗം ഭരിക്കാനുള്ള ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ കോടികൾ വാഗ്ദാനം ചെയ്ത ജനപ്രതിനിധികളെ വിലയ്ക്ക് വാങ്ങി സർക്കാരുകളെ സൃഷ്ടിക്കപ്പെടുന്നത് ആവർത്തിക്കപ്പെടുന്ന അപഹാസ്യമായ നാടകങ്ങളാണെന്നും കുറ്റപ്പെടുത്തുന്നു. ഈയിടെ പാർട്ടി മാറിയവരെയും മുഖപ്രസംഗം വിമർശിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അധികാരത്തിന്റെ പച്ചപ്പ് തേടുന്നവരാണ് പാർട്ടി മാറുന്നവരെന്നാണ് വിമർശനം. കോടതികളെയും CBI, ED തുടങ്ങിയ സ്ഥാപനങ്ങളെയും സ്വാധീനിക്കുവാനും പിടിച്ചെടുക്കുവാനും വിമത ശബ്ദങ്ങളെ അടിച്ചമർത്താനുമുള്ള അപകടകരമായ നീക്കങ്ങളും തലനീട്ടുന്നുവെന്നും മുഖപ്രസംഗം ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യ ജനാധിപത്യ രാഷ്ട്രമായി തുടരുമോ എന്നും അതോ മതാധിപത്യ മതമൗലിക രാഷ്ട്രീയമായി മാറുമോ എന്നതും ഈ തെരഞ്ഞെടുപ്പ് വ്യക്തമാക്കുമെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. Amrita News, Thrissur.